Guys, welcome to Zeit mit Anjana. ഇത് അഞ്ജനയാണ്. ഞാൻ ഇന്നൊരു unboxing വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കണേ. എനിക്കൊരു കൊറിയർ രാവിലെ തന്നെ എൻ്റെ ഹോസ്റ്റലിലോട്ട് എത്തി. SHEIN എന്നുള്ള പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഞാൻ SHEIN നിന്ന് കുറേ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തേക്കുന്ന കാരണം ഇതിലേതാ വന്നതെന്ന് എനിക്കും അറിയത്തില്ല. നമുക്കിതൊന്ന് ഒരുമിച്ച് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ ഓപ്പൺ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓണമൊക്കെയല്ലേ വരുന്നത്, അത് കാരണം അതും പിന്നെ അതേപോലെ ഈ യൂട്യൂബിന് വേണ്ടിയും കുറച്ച് സാധനമൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേതാ വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം എനിക്ക് സോ എക്സൈറ്റഡ്. ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെയാണ് ഗൈസ്. എനിക്കൊരു മൈക്കും ഒരു ട്രൈപ്പോഡുമാണ്. കുറേ പേര് മൈക്കിൻ്റെ കാര്യം എന്നോട് പറഞ്ഞായിരുന്നു. മീൻസ് എന്നെ പേഴ്സണലായിട്ട് അറിയണ എൻ്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞായിരുന്നു, സൗണ്ടിൻ്റെ കാര്യം നിന്ന് ഒന്ന് നോക്കണം, വീഡിയോ ഒക്കെ കൊള്ളാം, വീഡിയോ കൊള്ളാമെന്ന് എനിക്ക് പേഴ്സണലി മെസ്സേജ് എൻ്റെ ഫ്രണ്ട്സിനാണേലും എൻ്റെ ഫാമിലിക്ക് എല്ലാവർക്കും ഭയങ്കര thank you. കാരണം എല്ലാവരും എൻ്റെ വീഡിയോ കൊള്ളാം, നീ വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ ആരും എന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതിന് പ്രതീക്ഷിച്ചില്ല ഞാൻ ഇതൊന്നും ചെയ്ത് തുടങ്ങിയത്, ഒരു ഫണ്ടിൻ്റെ പേര് തുടങ്ങിയത് കേട്ടോ. പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. Thank you so much. അപ്പം എല്ലാവരുടെയും എല്ലാവരും എന്നോട് പറഞ്ഞുകൊണ്ട് ഞാനൊരു വിചാരിച്ചു ഒരു മൈക്ക് മേടിക്കാം. ഇതിന് ഒത്തിരി റേറ്റ് ഒന്നുമില്ല കേട്ടോ. മീൻസ് റേറ്റ് ഉണ്ട്, എനിക്ക് ഓഫറായിരുന്നു. SHEIN എനിക്ക് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന കാരണം സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചാടിക്കയറി ഒരു മൈക്ക് മേടിച്ചു, നമ്മൾ യൂട്ടിലൈസ് ചെയ്യണമല്ലോ. അപ്പം കാരണം ആമസോണിലൊക്കെ നല്ല റേറ്റായിരുന്നു മൈക്കിന്. അപ്പം ഞാൻ ആലോചിച്ചു, ആദ്യമേ തന്നെ ഇത്ര ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് എനിക്കൊരു എൻ്റെ ഉള്ളിൽ നിന്നൊരു പിടിവലി വന്നു. കാരണം ഞാനിത് കണ്ടിന്യൂ ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അപ്പം അത് ഞാൻ പറഞ്ഞ പോലെ ജസ്റ്റ് ഫോർ ഫണ്ടിന് വേണ്ടി തുടങ്ങി. അപ്പം ഞാൻ ഓർത്തു ഓക്കെ, ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് ഇടണ്ട, എന്നാലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. കാരണം എന്നാൽ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കുറച്ച് ആൾക്കാരെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ എന്താണ് എൻ്റെ ചുറ്റിനും നടക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ, അവർക്ക് വേണ്ടി ഞാൻ ഒരു മൈക്ക് മേടിക്കാന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഒരു മൈക്ക് മേടിച്ചു, അതേപോലെ ഒരു ട്രൈപ്പോഡ് മേടിച്ചു. മൈക്ക് ഫസ്റ്റ് നമുക്ക് ട്രൈപ്പോഡ് ഓപ്പൺ ചെയ്ത് നോക്കാം. കാരണം മൈക്ക് ഇത് കണക്ട് ചെയ്യണം, ഫോണിൽ കണക്ട് ചെയ്യണം. ഞാൻ ട്രൈപ്പോഡ് ഇപ്പോൾ തന്നെ വെച്ചേക്കണം, ഇപ്പം വെച്ചേക്കണം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, അത് വേറെ കാര്യം. ഞാൻ പിന്നെ ഒരു കാര്യം, ഞാൻ എപ്പോഴും എന്നോട് കുറേ പേര് പറഞ്ഞു, എന്നോട് ചോദിച്ചു, എൻ്റെ ബ്രദർ ഉൾപ്പെടെ എന്നോട് ചോദിച്ചു, നീ ഫ്രണ്ട് ക്യാം സെൽഫി ക്യാം വെച്ചാണോ അതോ rear cam something rear cam വെച്ചാണോ നീ വീഡിയോ എടുക്കണേന്ന് ചോദിച്ചു. ഞാൻ സെൽഫി ക്യാം വെച്ചാണ് എടുക്കണത്. കാരണം എനിക്ക് എന്നെ തന്നെ കാണുമ്പോൾ ഒരു ഒരു ഒരിത് ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു എന്തൊരു സുഖം. അപ്പോൾ ഞാൻ എപ്പോഴും ക്യാമറ നോക്കി സംസാരിക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷെ ഞാൻ ഓട്ടോമാറ്റിക്കലി എന്നെ ഇങ്ങനെ നോക്കും. ക്യാമറ നോക്കുമ്പോഴും എന്നെ നോക്കുമ്പോഴും നിങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ കണ്ണോടുന്ന പോലൊക്കെ തോന്നുമല്ലേ, എന്തോ വ്യത്യാസം ഉണ്ടെന്ന് എൻ്റെ ചേട്ടൻ പറയും. എനിക്ക് എന്നെ പറ്റിയൊന്നും അറിയാത്ത എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, ക്യാമറയിൽ തന്നെ നോക്കി സംസാരിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. റെയർ ക്യാം വെച്ചെടുക്കാൻ പറഞ്ഞു, റെയർ ക്യാം വെച്ചെടുക്കാൻ എനിക്കൊരു സുഖം പോലെ. ഞാൻ സെൽഫി ക്യാം വെച്ച് തന്നെ ഇന്നും വീഡിയോ എടുക്കണേ. അപ്പോൾ ഞാൻ മാക്സിമം ക്യാമറ നോക്കാൻ നോക്കാം. ഇതാണ് ട്രൈപ്പോഡ് വന്നേക്കണേ. ട്രൈപ്പോഡ് ഭയങ്കര സൗണ്ടുണ്ട്, കലപുല കലപുല കലപുല. ഓക്കെ, ഓ ടൈറ്റാണ് ഗൈസ്. അപ്പം ഓ ഇത് ഇങ്ങനെ ഫ്ലെക്സിബിൾ ആട്ടോ. ഞാനത് ഇത് നോക്കി മേടിച്ചത്, കാരണം എൻ്റെ കൂടെ കൂടുതൽ സമയം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്, ആരും കാണാറില്ല. എവിടെയെങ്കിലൊക്കെ വളച്ച് കുത്തി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉടക്കി വെച്ചിട്ട് എടുക്കാമല്ലോ, അതിനുവേണ്ടി ഞാനിങ്ങനെ ഫ്ലെക്സിബിൾ നോക്കി മേടിച്ചതാണ്. കുഞ്ഞത് മേടിച്ചതിൻ്റെ കാര്യം എനിക്കിങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടി, അതാകുമ്പം കോമ്പാറ്റബിളും ഫ്ലെക്സിബിളൊക്കെ നോക്കി മേടിച്ചതാണ്, ഈസിലി ഈസി ആയിട്ടുള്ളത്. അപ്പം ഇത് ഇങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഇത്. അതിനകത്ത് പേപ്പറൊന്നും ഇല്ല, മാനുവലൊന്നും വെച്ചില്ല അവർ. മാനുവലൊക്കെ ഉണ്ടാക്കി കൊള്ളായിരുന്നു. ഓക്കെ, ഞാനിത് ടൈറ്റാക്കിയിട്ടുണ്ട്. ഓ, ഇത് ഓൾറെഡി ടൈറ്റാണ്. ഇതെന്തിനാ? ഓ, ഇത് ഇവിടെ ഇതിങ്ങനെ കണക്റ്റഡ് ആണ്. അപ്പം ഇത് ഇത് എനിക്കൊന്ന് ഇത് ഊരിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പം ഇത് ടൈറ്റാക്കാനും ലൂസാക്കാനുമാണ്. ഇതിപ്പോൾ ഓൾറെഡി ടൈറ്റാണ്, നല്ല ടൈറ്റാണ്. ഞാൻ പിച്ചിരി ലൂസാക്കാം, ലൂസാക്കി നിങ്ങളെ കാണിച്ചു തരാം. അപ്പം യാ ഞാൻ പറഞ്ഞില്ല, ഇതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും, ഇതിങ്ങനെ തിരിച്ച് ഫിക്സ് ചെയ്യാനും പറ്റും. ഓക്കെ, ഫിക്സ് ചെയ്തിട്ട് നമുക്ക് തിരിച്ച് ടൈറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനൊരു കുണുകുണ സാധനമുണ്ട്. എന്തോ സാധനം, എൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. നമുക്ക് ടൈറ്റാക്കാം. ടൈറ്റാക്കി. എനിക്കൊരു ഫോണും കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് ഈ ഫോണെ വെച്ച് കാണിക്കാം കേട്ടോ ഇതെങ്ങനെയാണ്. ഓക്കെ, ഇങ്ങനെ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇത് എക്സ്പാൻഡ് ചെയ്യും. എക്സ്പാൻഡ് ചെയ്ത് കറക്റ്റ് നമ്മുടെ ഫോണിൻ്റെ സൈസിനെത്തും. ഇതെന്നിട്ട് ഇവിടെ ഒന്നുകൂടെ ടൈറ്റാക്കാൻ വേണോ? ടൈറ്റാക്കിയേക്കാം. താഴെ വീണ് പൊട്ടണ്ട, ഇത് ഓൾറെഡി പൊട്ടി ഫോണൊക്കെ പോയിരിക്കുവാണ്. ഓക്കേ, ആ ഓക്കെ, ഞാൻ ഇപ്പം എൻ്റെ ഇവിടുത്തെ ഒരു സെറ്റപ്പ് കാണിച്ചു തരാം കേട്ടോ. നല്ല അലങ്കോലമായിട്ട് കിടക്കുവാണ്, എന്നാലും ഒരു വീഡിയോ ഇതിലെടുത്ത് എങ്ങനെയാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഇപ്പോഴത്തെ വീഡിയോ സെറ്റപ്പ് ഇതാണ് ഇപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുന്ന സെറ്റപ്പ് കേട്ടോ. ഇത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ കുലുക്കമൊന്നുമില്ല, സ്റ്റേബിളാണ്. ഹായ്, ആക്ച്വലി ഞാൻ ഈ വീഡിയോ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ, എങ്ങനെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ് എന്നൊക്കെ പറയും. നമുക്ക് നെക്സ്റ്റ് മൈക്ക് ഓപ്പൺ ചെയ്യാം. മൈക്ക് ഞാൻ ഇത് വർക്കാവണേന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് പിന്നെയും കുഴപ്പമില്ലായിരുന്നു, വർക്കായാലും കപ്പൂട്ടാണോ കേടായിട്ട് വന്നാലും എനിക്ക് വലിയ സങ്കടം പറ്റില്ല. ഇതെനിക്ക് കുറച്ചധികം സങ്കടം വരുന്ന സാധനമാണ്. ഓപ്പൺ ചെയ്ത് നോക്കാം. Yes, mic case F fifteen wireless മൈക്രോഫോണാണ്. Live show, interview, vlog, short വീഡിയോസിനൊക്കെ വേണ്ടി കേട്ടോ. Play plug and play thirty metre thirty metre വരെ ആക്സസിബിൾ ഉണ്ട്. Precise radio, highly sensitive, wide com compatible for C type. ഞാൻ സി ടൈപ്പാണ് മേടിച്ചത്, ഫോർ സി ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം മൈക്ക്.
യെസ്, കാണാമോ? ഫോക്കസ് ആവുന്നുണ്ടോ? ഫോക്കസ്. യെസ്, വയർലെസ് മൈക്കാണ്. ചൈന പ്രൊഡക്റ്റാണ് ഗൈസ്. ചൈന ചതിക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു വിചാരം. ചൈന ചതിക്കരുത്. അതിൻ്റെ ഇത് ഇതെന്താണ്, ഇതിൻ്റെ പേപ്പർ വല്ലതും ഉണ്ടോ? ഇതാണ് മൈക്ക്. ഇതാണ് ഫോണിൻ്റെ ചാർജിങ് പ്ലഗ് പോയിൻറ്റിൽ നമ്മൾ കുത്തിയിട്ട് ഇതാണ് ഇത് അഡാപ്റ്റർ എന്തോ സംതിങ് എന്തോ പേരുണ്ട്, ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. പിന്നെ ഇതിനകത്ത് വേറെ ഉള്ളത് ചാർജിങ് കേബിൾ, ഇത് ചാർജ് ചെയ്യാനുള്ള കേബിൾ, ചാർജിങ് കേബിൾ. ഇത് ഇതിൻ്റെ വിൻഷീൽഡ്, ആ വിൻഷീൽഡാണ്. ഈ മൈക്കിൻ്റെ എവിടെ എവിടെയോ വെക്കാൻ വേണ്ടിയുള്ള വിൻഷീൽഡാണ്. പിന്നുള്ളത് സാധാ ബുക്ക്, നമ്മുടെ എല്ലാത്തിനകത്തുള്ള ഇതുപോലെ മാനുവൽ പേപ്പർ. യാ, ഇത് മൈക്രോഫോൺ ട്രാൻസ്മിറ്ററും റിസീവറും, ഇത് രണ്ടുമാണ് ഇതിൻ്റെ പേര്. ഞാനിത് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ വോയിസ് ക്വാളിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം. മൈക്കില്ലാതെ ഉള്ള വോയിസ് ക്വാളിറ്റി നിങ്ങൾക്ക് ഇപ്പോൾ ഇതുവരെയായിട്ട് മനസ്സിലായി. മൈക്ക് കണക്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ കണക്ട് ചെയ്തിട്ട് വരാം. നമുക്ക് ഈ സ്റ്റിക്കർ കൂടെ എടുക്കാം കേട്ടോ. ഓക്കെ, ഇവിടെ വോളിയത്തിൻ്റെ ഒരു ബട്ടണുണ്ട്, വോളിയം കൂട്ടാനും കുറയ്ക്കാനും. ഇത് ഓണാക്കാനുള്ള പവർ ബട്ടണാണെന്ന് തോന്നുന്നു. ഇതൊരു പവർ ബട്ടണുണ്ട്. ഇത് ഇവിടെ ഒന്ന് ചാർജിങ്ങിൻ്റെ കാണുന്നുണ്ടോ? ഒന്ന് ചാർജ് എന്തുമാത്രം ചാർജ് ഉണ്ടെന്ന് കാണിക്കണം. ഇത് കണക്ട് ആയതിൻ്റെ കാണിക്കണേ. ഇത് മൂന്നും എന്തിൻ്റെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം കേട്ടോ.
ഞാൻ മൈക്ക് കണക്ട് ചെയ്തു. മൈക്കിൻ്റെ റിസീവർ ഗ്രീൻ ലൈറ്റ് കത്തി, ഇവിടെ രണ്ടിടത്തും വൈറ്റ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇവിടെ ഫോണിൽ U S B recording start എന്ന് ഉറങ്ങാണ്ട് എഴുതി കാണിച്ചു. അപ്പം മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്നെ പറയൂ ഇതിൻ്റെ വോയിസ് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയൂ. ഞാൻ ഇനി വോയിസ് വീഡിയോ ഓഫ് ആക്കി കഴിയുമ്പോഴേ എനിക്ക് റീചെക്ക് ചെയ്യുമ്പോഴേ എനിക്ക് ഇതിൻ്റെ വോയിസ് ക്വാളിറ്റി മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഇതിൻ്റെ വോയിസ് ക്വാളിറ്റി പറയണം. നേരത്തെ വീഡിയോയും ഈ മൈക്ക് കണക്ട് ചെയ്യുന്നതിന് മുന്നുള്ള വീഡിയോയും ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വ്യത്യാസം നിങ്ങൾ തന്നെ പറയണം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ട്രൈപ്പോഡ് കൊള്ളാം. ട്രൈപ്പോഡ് വെച്ച് ഞാൻ ഇനി വീഡിയോ എടുത്ത് നിങ്ങൾക്ക് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ട്രൈപ്പോഡ് എനിക്ക് ഭയങ്കര ഫ്ലെക്സിബിൾ ആണെന്ന് തോന്നി. ഞാൻ ഇങ്ങനെ വെച്ചൊക്കെ നോക്കി കേട്ടോ. അതും മൈക്കും എനിക്കിഷ്ടപ്പെട്ടു. മീൻസ് വോയിസ് കേട്ടില്ല, പക്ഷെ ഓൾ ഓവർ കണ്ടതിൽ വെച്ച് എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഇത് രണ്ടുമായിരുന്നു ഇന്നത്തെ വീഡിയോ, unboxing വീഡിയോ. ഞാൻ ആകെ നാല് വീഡിയോ ഇട്ടിട്ടുള്ളൂ. നാല് വീഡിയോയിൽ ഇതിപ്പോൾ ഇതും കൂടി കൂട്ടുമ്പോൾ നാല് വീഡിയോ, നാല് വീഡിയോ രണ്ട് വീഡിയോ unboxing ആണ്. ഇനി unboxing വീഡിയോസ് ഇട്ടരുത് എന്ന് ഞാനിങ്ങനെ മനസ്സിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എപ്പോഴും എപ്പോഴും unboxing ഇട്ടുന്നത് ശരിയല്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് unboxing ആയിട്ട് ഞാൻ വരും. എന്നാലും പിന്നെ നിങ്ങൾക്ക് എനിക്ക് സജഷൻസ് തരാം കേട്ടോ. എന്തൊക്കെ വീഡിയോ ആണ് ഇടേണ്ടത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് അറിയേണ്ടതെന്നൊക്കെ എനിക്ക് സജഷൻ തരാം. എൻ്റെ Instagram കൂടെ നിങ്ങൾക്ക് സജഷൻ തരാം കേട്ടോ. എൻ്റെ Instagram പേരും Zeit mit Anjana എന്നാണ്. ഞാൻ ഇതിനടി ടാഗ് ചെയ്തേക്കാം. ഈ രണ്ട് പ്രോഡക്ട്സിൻ്റെ മൈക്കിൻ്റെയും ട്രൈപോഡിൻ്റെയും ഞാൻ ടാഗ് ചെയ്തേക്കാം, ലിങ്ക്, പ്രൊഡക്റ്റ് ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ, നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. വലിയ റേറ്റ് ഇല്ല, കുഴപ്പമില്ലാത്ത റേറ്റ് ആട്ടോ. അതുകൊണ്ടാണ് മേടിച്ചത്. ഞാൻ റേറ്റ് നോക്കി മേടിക്കുന്നുള്ളൂ, മേടിക്കാറുള്ളൂ, അതുകൊണ്ട് മേടിച്ചതാണ്. പിന്നെ ഞാൻ കമൻറ്റ് ബോക്സിൽ കാണാറുണ്ട്, എനിക്കൊരു ചേച്ചി ഒരു ചേച്ചിയാന്ന് തോന്നുന്നു, അതുല്യ സംതിങ് മാളു, എനിക്ക് കമൻറ്റ് ഇട്ടായിരുന്നു ഇൻട്രൊഡക്ഷൻ കുറച്ചുകൂടി ബെറ്റർ ആക്കണം എന്നുള്ള രീതിയിൽ. എനിക്ക് ഭയങ്കര ഹാപ്പിയായി ചേച്ചി, ചേച്ചിയാന്ന് വിചാരിക്കുന്നു. കമൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്, ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം എനിക്ക് ആളാരെന്ന് അറിയത്തില്ല, അറിയാത്ത ഒരാൾ നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് എഫേർട്ട് ഇട്ട് ആ കമൻറ്റ് ഇട്ടതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എൻ്റെ ഇൻട്രൊഡക്ഷൻ ശരിയാക്കുന്നുണ്ട്. ഞാൻ എനിക്ക് പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. എപ്പോഴും welcome to Zeit mit Anjana, ഇത് അഞ്ജനയാണ് എന്നുള്ളൊരു ഇൻട്രൊഡക്ഷനേ ഉള്ളൂ. അപ്പം ഞാൻ ഇനിയും പ്രോഗ്രസ് ചെയ്യാം. എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോസ്, വീഡിയോ ക്വാളിറ്റി എല്ലാത്തിലും ഞാൻ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും ചേച്ചി ചേച്ചി എന്ന് വിചാരിക്കണു. അപ്പം thank you for your support. ഞാൻ ഇനിയും കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു, വീഡിയോ സജഷൻസും പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കമൻറ്റിൽ കൂടെ നിങ്ങൾക്ക് പറയാനുള്ള സജഷൻസ്, എൻ്റെ പോരായ്മകൾ പറയാം, മീൻസ് വീഡിയോയുടെ പോരായ്മകൾ, സൗണ്ടിൻ്റെ, ഇപ്പോൾ സൗണ്ട് ക്വാളിറ്റി ശരിയായെന്നാണ് എൻ്റെ വിചാരം. ഇനി എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ചെയ്യണമെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ഒക്കെ പറയാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവരും വെയിറ്റ് ചെയ്യണം. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരും. ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ടാട്ടോ, ക്ലാസ്സും ഡ്യൂട്ടീസൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോ വൺ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ എടുക്കാൻ പറ്റുന്നുള്ളൂ. പോയിട്ട് വരുമ്പോഴത്തേക്ക് ക്ഷീണവും മടിയാവും, അത് കാരണമാണ്. അപ്പം ഞാൻ വീഡിയോസ് ഇനിയും കണ്ടിന്യൂസ്ലി ഇടാൻ ശ്രമിക്കാം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് വേണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും കൂടെ ചെയ്യണം. എൻ്റെ Instagram ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അതിലും മെസ്സേജ് അയക്കാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ ബൈ, ചൗ ചൗ, ബിഷ് പീറ്റർ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ, പെട്ടെന്ന് തന്നെ വരാം. ചാവ് ചാവ്.